ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ വലിയ തീച്ചൂളയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഒന്നാമത് മനസ്സിലാക്കുക, നോമ്പാണ്. നോമ്പ് ഒരു മരുഭൂമി പരീക്ഷാ കാലഘട്ടമാണ്. രണ്ട്, നിങ്ങൾ ദൈവത്തെ കാണാൻ ദൈവം തരുന്ന ഒരവസരമാണ്. എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. ഒരിക്കൽ ഞാനിങ്ങനെ ഒരു ഭയങ്കര വേദനയിലൂടെ കടന്നു പോവുകയാണ്. ഒന്ന് തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന് പറയും പോലുള്ള ഒരുപാട് തിക്ത അനുഭവങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുള്ളത്. അതിൽ നിന്നെല്ലാം ദൈവം ഓരോ പാഠം എന്നെ പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ ഭയങ്കര വിഷമിച്ച് കടന്നു പോകുന്നൊരു കാലഘട്ടം. അപ്പം എപ്പോഴും നമ്മുടെ ഗ്രൗണ്ടിൽ നമ്മുടെ മുറ്റത്തൊക്കെ ഇങ്ങനെ പാമ്പിനെ കാണും നമ്മൾ. അപ്പം ഇത് കാണുമ്പോഴേ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്കിതിനെ അറപ്പും വെറുപ്പുമാണ്. സ്വപ്നത്തിൽ പോലും അതിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. ഗീവർഗീസ് പുണ്യവാനെ നൊവേനയ്ക്ക് പണടയ്ക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇത് കാണൽ നിന്നതും പിന്നെ ഇടതടവില്ലാത്ത ജപമാലയും, എപ്പോഴും ജപമാലയും കരുണക്കൊന്തയും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ അടുക്ക പറഞ്ഞില്ലേ, ആബാ പിതാവേ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ യോഗ്യതയാലും പരിശുദ്ധമ്മയുടെ വ്യാകുലങ്ങളുടെ യോഗ്യതയാലും ഇപ്പോൾ ഞാൻ ഈ അപേക്ഷിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തരാൻ കരുണയായിരിക്കണമേ. അങ്ങനെ പറഞ്ഞിങ്ങനെ ധാരാളം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ജീവിതം പ്രാർത്ഥനയാക്കിയതിന് ശേഷമാണ് ഈ പിശാചുക്കൾ എന്നെ വല്ലാതെ ഞെരുക്കാതെ കടന്നുപോയത്. അപ്പം അങ്ങനെ ഞാൻ ഭയങ്കര ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ എൻ്റെ ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ കുറേ വ്യക്തികളിങ്ങനെ നിരന്നിരിക്കുകയാണ്. ആ ഇരിക്കുന്ന കൂട്ടത്തിൽ നിന്നും ഒരു സുന്ദരിയായ സ്ത്രീ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ ഞാൻ ഈ പ്രതിസന്ധിയെ എങ്ങനെ കടന്നു പോകുമെന്നോർത്ത് വേദനിച്ചിരിക്കുകയാണ്. സുന്ദരിയായ ഒരു സ്ത്രീ ഇവരിൽ നിന്ന് എല്ലാവരുടെയും പുറകിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. അവർ വന്ന് അപ്പം ഇവരെല്ലാം വഴിമാറി. അവരൊറ്റയ്ക്ക് ഇങ്ങോട്ട് കടന്ന് പറന്ന് വരും പോലെ, കാല് നിലത്ത് മുട്ടാതെ പറന്ന് വരും പോലെ അവരിങ്ങോട്ട് വന്നു എൻ്റെ അടുത്തേക്ക്. വന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു, മോളെ, ഈ വലിയ പ്രതിസന്ധി കടന്നു പോകാനായിട്ട് ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലാൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു പെന്തക്കോസ്ത് മനോഭാവത്തിലൂടെ കടന്നുപോയ കാലഘട്ടം. അപ്പോൾ ഉണ്ണീശോയോടുള്ള ജപം ചൊല്ല് എന്ന് പറഞ്ഞപ്പോൾ അത് ആ സ്വപ്നം അവിടെ അവസാനിക്കുകയും ചെയ്തു. ഞാൻ പെട്ടെന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. ഞാൻ ഓടിപ്പോയി പ്രാർത്ഥനാ പുസ്തകങ്ങളൊക്കെ തപ്പി അതിൽ നിന്ന് ഒരു പ്രാർത്ഥനാ പുസ്തകത്തിൽ നിന്ന് അത്ഭുതകരമായ പ്രാർത്ഥന, ഉണ്ണീശോയോടുള്ള പ്രാർത്ഥന എന്നുണ്ട് പ്രയർ കിട്ടുകയും ചെയ്തു. അപ്പം അതെല്ലാവർക്കും അറിയുമായിരിക്കും. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കുക തന്നെ ചെയ്യും. രണ്ടാമത് ആകാശവും ഭൂമിയും കടന്നു പോകും, എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. നമ്മൾ നമ്മുടെ നിയോഗം പറയും. മൂന്നാമത്, നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല, ചോദിച്ചാൽ എത്രയധികമായി ഞാൻ നിങ്ങൾക്ക് തരും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ സങ്കടപ്പെടുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറയുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രയർ ഞാൻ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന ഹിന്ദു മക്കളോ അല്ലെങ്കിൽ പെന്തക്കുസ്തുകാരോ ഓർത്തഡോക്സുകാരോ യാക്കോബൈറ്റ്സോ അവരൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് പ്രത്യേകമായിട്ട് പറയുന്നത്. ഞാൻ എൻ്റെ മക്കളോട് ചോദിക്കുകയാണ്, ഞാൻ ആ ഉണ്ണീശോയോടുള്ള ജപം 13 ദിവസം ചൊല്ലി. കറക്റ്റ് 13-ാമത്തെ ദിവസം ഞാൻ ഏത് വേദനയിലൂടെയാണോ കടന്നുപോയത് ആ വേദനയിൽ നിന്നും എനിക്ക് നല്ല ഉത്തരവും കിട്ടി, എനിക്കതിൽ നിന്ന് മോചനവും ലഭിച്ചു. Praise the Lord. ഇതുപോലെ പലപ്പോഴും ഒന്ന് തീർന്നു കഴിയുമ്പം അടുത്തൊരു വേദന നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഞാൻ എങ്ങനെ ഇതിനെ കടന്നു പോകും എന്നോർത്ത് അത്രയും തീവ്ര വേദനയിലൂടെ, നെഞ്ചു പൊട്ടുന്ന വേദനയിലൂടെ ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോഴൊക്കെ ഔസേപ്പിതാവിനോടുള്ള ജപം ചൊല്ല്, അല്ലെങ്കിൽ ഗീവർഗീസ് പുണ്യവാനോടുള്ള ജപം ചൊല്ല്, അന്തോണിസ് പുണ്യാളൻ്റെ ജപം ചൊല്ല് എന്നൊക്കെ പറയും. ഞാനതൊക്കെ ഇങ്ങനെ ആവർത്തിക്കുകയും ചെയ്യും. അതിൽ നിന്നൊക്കെ എനിക്ക് മോചനം ലഭിക്കുകയും ചെയ്യും. ഞാനിതെൻ്റെ കുട്ടികളോട് പറയാൻ കാര്യമുണ്ടായത് എന്തുകൊണ്ട് പെന്തക്കോസ്ത് ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ നീങ്ങിപ്പോരാൻ തന്നെ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പം ഈ പ്രയറുകൾ സഭയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ബൈബിള് നല്ല മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്നു. വചനം കർത്താവ് നമ്മുടെ അധരത്തിൽ നിക്ഷേപിച്ചു തന്നിരിക്കുന്നു. കർത്താവ് പറയുന്നു, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവ്, നിന്റെ അധരത്തിൽ ഞാൻ നിക്ഷേപിച്ച എൻ്റെ വചനങ്ങൾ നിന്റെയോ നിന്റെ തലമുറയുടെയോ മേൽ നിന്ന് അകന്നു പോവുകയില്ല. കർത്താവാണ് ഇതരുളി ചെയ്യുന്നത്. Praise the Lord. ആ കാലഘട്ടത്തിൽ ജോബിൻ്റെ പുസ്തകം വായിക്കാൻ പറഞ്ഞു കർത്താവ് എന്നോട്. ഞാൻ എന്നും അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ എപ്പോഴും വായിക്കുന്നതാണല്ലോ അപ്പാ, എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ ജോബിൻ്റെ പുസ്തകം വായിക്കുന്ന എടുത്തു പറയാൻ കാര്യമുണ്ടായത്? അപ്പം ഞാൻ എന്നാലും കർത്താവ് പറഞ്ഞതല്ലേ, ജോബിൻ്റെ പുസ്തകം വായിക്കുകയാണ്. അപ്പം ജോബ് ആദ്യം കർത്താവിനോട് എന്താ അങ്ങനെ എന്തെങ്ങനെ എന്ന് പറഞ്ഞ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കർത്താവ് അതിനെല്ലാം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജോബിൻ്റെ സുഹൃത്തുക്കളും വന്നിട്ട് പറയുന്നു, നീ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് നീ അനുഭവിക്കുന്നതെന്ന്. അങ്ങനെ എല്ലാവരും ചൂണ്ടുന്നു.
അപ്പോൾ 42-ാം അധ്യായത്തിലെ അവസാനം ജോബ് പറയാണ്, അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശം തടയാനാവുകയില്ലെന്നും ഞാൻ അറിയുന്നു. അറിവില്ലാതെ ഉപദേശത്തെ മറച്ചു വെക്കുന്നവൻ ആരാണെന്ന് ഞാൻ ചോദിച്ചു കർത്താവേ. എനിക്ക് മനസ്സിലാകാൻ പറ്റാത്ത അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് കർത്താവേ. മാപ്പ് ചോദിക്കുകയാണ് ജോബ്. എന്നിട്ട് പറയാണ്, അങ്ങയെക്കുറിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അതിനാൽ ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു. പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു. കണ്ടു മക്കളെ, തീവ്രവേദനയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പശ്ചാത്താപത്തിൻ്റെ, ഒരു അനുതാപത്തിൻ്റെ മേഖലയിലേക്ക് മാനസാന്തരപ്പെടുവിൻ, നിന്റെ പാപങ്ങളേറ്റു പറയുവിൻ. നമുക്ക് തോന്നും നമുക്ക് എന്താ പാപമുള്ളതെന്ന്. അനുനിമിഷം നമ്മൾ പാപികളാണ്. നമ്മുടെ ചിന്ത, ബുദ്ധി, ഓർമ്മ, ആലോചന വഴിയൊക്കെ നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റു പറയാൻ പറയുന്നു കർത്താവ്. ജോബ് പറയാൻ, ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, നിന്നോട് ഞാൻ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടപ്പായേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയാണ്. എന്നിട്ട് പറയുക, ഞാൻ എന്നെ തന്നെ വെറുക്കുകയാണെന്ന്. ജഡിക മനുഷ്യനായി എന്നെ ഞാൻ വെറുക്കുന്നു, ഞാൻ പൊടിയിലും ചാരത്തിലും കിടന്ന് പശ്ചാത്തപിക്കുന്നു എന്ന്. അപ്പോൾ കർത്താവ് പറയാണ്, കർത്താവിന് ഭയങ്കര സന്തോഷായി. തമ്പുരാനോടനെ പറഞ്ഞു, നീ ശരിയായി നീ ഇപ്പോൾ നീ വ്യാഖ്യാനിച്ചു, ശരിയായി നീ ഇപ്പോൾ ധ്യാനിച്ചു. ഓക്കെ, നീ ഇനി ഒരു കാര്യം ചെയ്യേ, നീ നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ആ കൂടിയിരുന്ന കൂട്ടുകാരില്ലേ, സ്നേഹിതർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്ക്. അവരുടെ ഭോഷത്വത്തിന് അവരെ ശിക്ഷിക്കാതിരിക്കാൻ നിന്റെ പ്രാർത്ഥന ആവശ്യമായിരിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തോളാൻ. ജോബ് അന്ന് മുതൽ അപ്പോൾ തന്നെ ജോബ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയാണ്. കർത്താവ് ജോബിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. അടുത്ത വചനം പറയാണ്, ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരിച്ചു കൊടുത്തു. അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു. ജോബ് പശ്ചാത്തപിച്ചു. ജോബ് കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞ് നിലവിളിച്ചു. കർത്താവ് പറഞ്ഞു, ഇതാ നിന്നെ ഞാനൊരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനായിട്ട് വിളിച്ചിരിക്കുന്നു. ഇനി നീ ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളുക. ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് അവരെ ഞാൻ ശിക്ഷിക്കില്ല. അവർക്ക് ഞാൻ നിന്റെ പ്രാർത്ഥന പ്രകാരം അവർക്ക് വേണ്ടുന്ന ഐശ്വര്യം ഞാൻ തിരിച്ചു കൊടുക്കാം. ഒപ്പം നീ പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് നീ മാധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് ഞാൻ ഇരട്ടി പ്രതിഫലം തരും. എൻ്റെ മക്കൾ കേൾക്കുന്നുണ്ടോ? നമ്മൾ ഓരോ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാനാണ്, പ്രാർത്ഥനക്കാരെ ആത്മീയ മക്കളാക്കി തീർക്കാനാണ് നമുക്ക് ഇത്തരത്തിലുള്ള തിക്താനുഭവങ്ങൾ ദൈവം അനുവദിക്കുന്നത്. Praise the Lord. ദൈവം അറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല.
ഹല്ലേലൂയ. അടുത്തത് പറയണ കേൾക്കുന്നുണ്ടോ? അങ്ങനെ അവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും മുൻ പരിചയക്കാരും അവൻ്റെ വീട്ടിൽ വന്ന് അവനോടൊത്ത് ഭക്ഷണം കഴിച്ചു. കർത്താവ് അവൻ്റെ മേൽ വരുത്തിയ എല്ലാ അനർത്ഥങ്ങളെയും കുറിച്ച് അവര് സഹതപിച്ചു എന്ന് അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവർ ഓരോരുത്തരും പണവും ഓരോ സ്വർണമോതിരവും അവന് സമ്മാനിച്ചു. അവിടെ ഒരു വലിയ പ്രോഗ്രാം നടത്തി കർത്താവ്. കർത്താവ് അവൻ്റെ ശേഷിച്ച ജീവിതം മുൻപത്തേതിനേക്കാൾ ധന്യമാക്കി. അവന് 14,000 ആടുകളും അങ്ങനെ കുറെ ആട്, ഒട്ടകം, കാള, പെൺകഴുത ഒക്കെ കൊടുത്തു കർത്താവ്. അവന് 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായി. അതിനുശേഷം മൂത്തവളും അങ്ങനെ എല്ലാവരും വചനം കേൾക്കുന്ന മക്കള് ജോബിന്റെ പുത്രിമാരെ പോലെ സുന്ദരിമാരായ സ്ത്രീകൾ ആ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. പിതാവ് അവർക്കും സഹോദരന്മാർക്കും അവകാശം കൊടുത്തു. അവർക്കും എല്ലാവർക്കും ഒപ്പം അവകാശം കൊടുത്തു. Praise the Lord. അതിനുശേഷവും ജോബ് 140 വർഷം ജീവിച്ചു എന്നാ പറയുന്നത്. പ്രിയമുള്ള മക്കളെ, സഹനത്തിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ഹൃദിസ്ഥമാക്കാവുന്ന, എപ്പോഴും നമുക്ക് ആ വഴിയിലൂടെ കടന്നു പോകാവുന്ന നല്ലൊരു പുസ്തകമാണ് ജോബിൻ്റെ പുസ്തകം. ചേച്ചി ഇപ്പോൾ വലിയ സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ മധ്യസ്ഥം പ്രാർത്ഥിക്ക്. അപ്പോൾ എൻ്റെ കാര്യങ്ങളും കർത്താവ് സാധിച്ചു തരും, നിങ്ങളുടെ ജീവിതത്തിലേക്കും കർത്താവ് ഇരട്ടി പ്രതിഫലവുമായിട്ട് കടന്നു വരും. പ്രിയമുള്ളവരെ, പിന്നീട് ഞാൻ ഇന്ന് പഠിച്ചൊരു പാഠമാണ്. എന്നെ ചില വ്യക്തികൾ വേദനിപ്പിക്കുന്നവരുണ്ടാവുമല്ലോ, എന്നെപ്പോഴും വിമർശിക്കുക, എന്നെ വേദനിപ്പിക്കുക. എനിക്ക് അവരോടൊക്കെ ഭയങ്കര വിഷമം തോന്നുമായിരുന്നു. കാലം പിന്നിട്ടപ്പം ദൈവം എനിക്ക് തന്ന വലിയൊരു കൃപയാണ്. അവർക്ക് അപ്പോഴത്തെ സാഹചര്യം കൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ എന്നെ അവർ കോണ്ടാക്ട് ചെയ്യുന്നില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള വേണ്ട ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചിന്തിച്ചത്, പറഞ്ഞത്. സാരല്ല, എന്തു വന്നാലും ക്ഷമിക്കാനുള്ളൊരു കൃപ ദൈവം എനിക്ക് തന്നു. ആരോടും വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യവും ഇല്ലാത്തൊരവസ്ഥയാക്കി തീർത്തു ദൈവം. പലതും മറക്കാനും ഇടവരുത്തി. ആരെത്ര രീതിയിൽ നമ്മളെ വേദനിപ്പിച്ചാലും ഒരു നിമിഷ നേരം കൊണ്ട് ഞാനത് മറന്നു കളയുകയും ചെയ്യും. എനിക്ക് ഓർത്തെടുക്കാൻ പോലും പറ്റാത്തതുപോലെ. എൻ്റെ വേദനകളെക്കുറിച്ചും എൻ്റെ രോഗത്തെക്കുറിച്ചും എൻ്റെ സഹനത്തെക്കുറിച്ചും മാത്രം ചിന്തിക്കാൻ പറ്റാതെ അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു കൃപ കൂടെ ദൈവം എനിക്ക് തന്നു. ഇതെൻ്റെ കർത്താവ് നോക്കും. ഞാൻ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കർത്താവിൻ്റെ വേല, കർത്താവ് എന്നോട് പറയുന്നത് മധ്യസ്ഥം പ്രാർത്ഥിക്കാനാ, എൻ്റെ കാര്യം കർത്താവ് നോക്കിക്കൊള്ളും എന്ന് വിചാരിച്ച് മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലാനും ക്ഷമിക്കാനും പൊറുക്കാനും മറക്കാനുമുള്ള കൃപ ദൈവം എനിക്ക് തന്നു. Praise the Lord. ഓരോ വ്യക്തികളെയും ദൈവം തൊട്ട് അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങളാണ്. അത് അവസാനം അവസാനം വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. നമ്മൾ ആരോടും പരാതിയില്ലാത്തവരായി മാറും.
അവർക്ക് ദൈവം ആ കൃപയെ കൊടുത്തുള്ളൂ, അതുകൊണ്ട് അവരന്ന് അങ്ങനെ പെരുമാറിയത്. അവർക്ക് ഇത്രക്കേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് അവരിപ്പം ഇന്ന് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു ചിന്ത നമ്മെ ഭരിക്കും. Praise the Lord. ശാന്തമായി കർത്താവിന്റെ കണ്ണുകളിലൂടെ എല്ലാം കാണാൻ ദൈവം നമ്മെ അനുവദിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സുവിശേഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.